രണ്ട് വർഷം തികയുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച പദ്ധതിയിൽ പറയുന്നത് പോലെ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഗാസയിലെ ബോംബാക്രമണം ഇസ്രായേൽ ഉടൻ നിർത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത് ഇന സമാധാന പദ്ധതി അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് ആറിന് മുൻപ് അംഗീകരിക്കണമെന്ന് ഹമാസിന് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകിയിരുന്നു. അതേസമയം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടുണ്ടെങ്കിലും സമാധാന പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാ ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് ഒരു പ്രസ്താവനയിൽ കൂടി അറിയിച്ചു. ഗാസ മുനമ്പിന്റെ ഭരണം ഒരു സ്വതന്ത്ര പലസ്തീൻ സമിതിക്ക് കൈമാറണമെന്ന ആശയത്തോടും ഹമാസ് യോജിക്കുന്നുണ്ട്. എന്നാൽ ആയുധം വെച്ച് കീഴടങ്ങണം എന്ന ആവശ്യം പോലുള്ള മറ്റ് പല നിർദ്ദേശങ്ങളോടും വിയോജിപ്പ് അറിയിച്ചതായാണ് വിവരം. ഹമാസ് ഇങ്ങനെ ഒരു അനുനയത്തിന്റെ പാതയിൽ വരുമ്പോഴും ഗാസയിൽ നിന്നും ഇസ്രയേൽ ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെട്ട് മുറുകെ പോരാടാൻ ഇറങ്ങിയിരിക്കുകയാണ് യമനിലെ ഹൂത്തികൾ. ഹൂത്തി ഗ്രൂപ്പും അമേരിക്കയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ തകർന്നതോടെ ഇനി ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നടക്കുമോ എന്ന ആശങ്കയും ഉയരുകയാണ്. വെടിനിർത്തൽ അവസാനിപ്പിക്കാനുള്ള ഹൂത്തികളുടെ തീരുമാനമാണ് വീണ്ടും ചെങ്കടലിനെ ഒരു സംഘർഷ പാതയാക്കുന്നത്. പതാകയോ ഉടമസ്ഥ അവകാശമോ പരിഗണിക്കാതെ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയിലൂടെ കടന്നുപോകുന്ന എല്ലാ കപ്പലുകൾക്കും ഗുരുതരമായ അപകട സാധ്യതകൾ ഉണ്ടെന്നാണ് S and P Global Market Intelligence പറയുന്നത്. മെയ് മാസത്തിൽ സമ്മതിച്ച ഒരു വെടിനിർത്തൽ സെപ്റ്റംബർ മുപ്പതിന് അവസാനിപ്പിക്കുകയാണെന്നും അമേരിക്കയുമായി ബന്ധപ്പെട്ട എന്തിനേയും ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും ഹൂത്തികൾ അറിയിച്ചിട്ടുണ്ട്. ചെങ്കടലും ബാബൽ മന്ദബ് കടലിടുക്കും ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യാപാര പാതകളിലൊന്നാണ്. അസംസ്കൃത എണ്ണ, L N G, container cargo എന്നിവ ഉൾപ്പെടെ ആഗോള വ്യാപാരത്തിന്റെ പതിനഞ്ച് ശതമാനം വരെ എല്ലാ വർഷവും സൂയസ് കനാൽ വഴിയാണ് കടന്നുപോകുന്നത്. ആഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിപ്പോകുന്നതാണ് ഹൂത്തികളുടെ ആക്രമണം ഒഴിവാക്കാനുള്ള ഒരു മാർഗം. എന്നാൽ അതുമൂലം ഷിപ്പിംഗ് കമ്പനികൾക്ക് കനത്ത നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇന്ധന ചെലവ് കൂടാതെ കനത്ത സമയനഷ്ടവും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ കപ്പലുകൾ സൂയസ് കനാൽ ഒഴിവാക്കി പോകുന്നത് കൊണ്ട് കനത്ത നഷ്ടം വരുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. കനാലിന്റെ വരുമാന നഷ്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഏഴ് ബില്യൺ ഡോളറിലെത്തിയെന്നാണ് president Abdel Fattah al Sisi പറഞ്ഞത്. ഓരോ മാസവും ഏകദേശം എണ്ണൂറ് മില്യൺ ഡോളറാണ് അവർക്ക് കുറവ് അനുഭവപ്പെട്ടത്. ഹൂത്തികൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബന്ധങ്ങളുള്ള കപ്പലുകളെ മാത്രം ആക്രമിക്കുന്നു എന്നതും പൂർണ്ണമായി ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള അവരുടെ ആക്രമണങ്ങളിൽ മുപ്പത്തേഴ് ശതമാനം മാത്രമാണ് അമേരിക്ക അല്ലെങ്കിൽ ഇസ്രയേലി ബന്ധങ്ങളുള്ള കപ്പലുകളുടെ നേർക്കുണ്ടായത്. ബാക്കി അറുപത്തിമൂന്ന് ശതമാനം ആക്രമണങ്ങളിലും വ്യക്തമായ ബന്ധമില്ലാത്ത കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഹൂത്തികൾക്ക് ഈ കപ്പൽ സംബന്ധമായ വിവരങ്ങൾ നൽകുന്നത് ഇറാനിയൻ ഇന്റലിജൻസ് ഏജൻസിയാണെന്ന് പറയുന്നു. അവർ ചൂണ്ടിക്കാണിക്കുന്ന എന്തിനേയും ആക്രമിക്കുക എന്നതാണ് ഹൂത്തികൾ ചെയ്യുന്നത്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ അവസാനിച്ചതോടെ ചെങ്കടൽ ഉയർന്ന അപകട സാധ്യതയുള്ള ഒരു മേഖലയായി വീണ്ടും മാറുകയാണ്.